കോൺഗ്രസിൽ അതൃപ്തിയുള്ളവരാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. ആരെയും താനല്ല ക്ഷണിച്ചത്. തൃശൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ 35 പേർ ഇക്കഴിഞ്ഞ ദിവസം ബിജെപിയിൽ അംഗത്വം എടുത്തതിനെക്കുറിച്ച് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് ലീഡറുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പദ്മജ വേണുഗോപാൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തകരെ താനല്ല ക്ഷണിച്ചിരിക്കുന്നത്. പലരും കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തിയുള്ളവരാണ്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പദ്മജ വേണുഗോപാൽ പറയുന്നത് ഇങ്ങനെയാണ്. തൃശൂരിൽ ഇന്നലെ എനിക്കൊപ്പം ബിജെപിയിലേക്ക് വന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആരും ഞാൻ ക്ഷണിച്ചിട്ട് വന്നതല്ല. ഞാൻ കോൺഗ്രസ് വിട്ടുപോയപ്പോൾ ഒരാളോടും എനിക്കൊപ്പം വരാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇന്നലെ വന്നവർ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് അവർക്കും കോൺഗ്രസ് പാർട്ടിയോടുള്ള അതൃപ്തി അറിയിച്ച് ബിജെപിയിലേക്ക് വന്നവരാണ്. ചേച്ചിയില്ലാത്ത കോൺഗ്രസിൽ ഞങ്ങളും ഇല്ല എന്ന തീരുമാനമാണ് അവർ എടുത്തത്. സംസ്ഥാനമൊട്ടുക്കും നിരവധി കോൺഗ്രസ് പ്രവർത്തകർ എന്നോട് കോൺഗ്രസ് പാർട്ടിയോടുള്ള അതൃപ്തി അറിയിക്കുകയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ സംസ്ഥാനം ഒട്ടുക്ക് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ എനിക്കൊപ്പം ബിജെപിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ കടന്നുവരും, സംശയമില്ല. എനിക്കൊപ്പം ബിജെപിയിലേക്ക് വന്ന എല്ലാവർക്കും സ്നേഹം, നന്ദി. ജയ് ബിജെപി, ജയ് NDA, ജയ് മോദിജി എന്നാണ് പത്മജ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ലീഡർ കെ കരുണാകരന്റെ വീട്ടിൽ വെച്ച് 35 കോൺഗ്രസ് പ്രവർത്തകരാണ് ബിജെപിയിൽ അംഗത്വം എടുത്തത്. മുരളി മന്ദിരത്തിൽ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തോട് ചേർന്നുള്ള വേദിയിൽ പത്മജ വേണുഗോപാലാണ് ഇവർക്ക് അംഗത്വം നൽകിയതും. കല്യാണിക്കുട്ടിയമ്മയുടെ ശ്രാദ്ധാദിനത്തിലായിരുന്നു ഇത്തരത്തിലൊരു ചടങ്ങും അവിടെ നടന്നത്. തൃശൂർ നിയോജക മണ്ഡലം Youth Congress vice president Manu Pallath, Ayyanthole block Congress vice president Radhakrishnan തുടങ്ങി 35 പേരാണ് ബിജെപിയിൽ അംഗത്വം എടുത്തത്. മനസ്സ് മടുത്തവരാണ് ഇപ്പോൾ വരുന്നതെന്നും തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കൂടുതൽ നേതാക്കൾ ബിജെപിയിൽ എത്തുമെന്നുമാണ് പത്മജ വ്യക്തമാക്കിയത്. കൂടാതെ തന്റെ അച്ഛനു വേണ്ടി കൂടിയാണ് താനിത് ചെയ്യുന്നതെന്നും പത്മജ അവിടെ കൂട്ടിച്ചേർത്തിരുന്നു. അതുമാത്രമല്ല, തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരാജയപ്പെടുത്തുമെന്നും പത്മജ വേണുഗോപാൽ തുറന്നു പറഞ്ഞിരുന്നു. പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ബിജെപിയിൽ ചേർന്ന കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പത്മജ. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സ്ത്രീ വോട്ടർമാർക്കാണ് കൂടുതൽ ആവേശം. കോൺഗ്രസിൽ നിന്ന് ഇനിയും കൂടുതൽ പേർ ബിജെപിയിൽ എത്തുമെന്ന് തന്നെയാണ് പത്മജ കൂട്ടിച്ചേർത്തത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് വൻ ഒഴുക്കുണ്ടാകും. തന്നെ തോൽപ്പിച്ചവരാണ് ഇപ്പോൾ മുരളീധരനൊപ്പമുള്ളത്. ഇവിടെ ചതിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നെ ദ്രോഹിച്ച എല്ലാവരും മുരളീധരനെ വിടാതെ പിടികൂടിയിട്ടുണ്ട്. മുരളീധരൻ ജയിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും പത്മജ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ ജയിക്കുന്നത് സുരേഷ് ഗോപി ആയിരിക്കും. തൃശൂരിൽ മുരളീധരന് വേണ്ടി പ്രതാപൻ മാറിക്കൊടുത്തതല്ലെന്നും നിയമസഭ ലക്ഷ്യമിട്ട് ഒരു കൊല്ലമായി പ്രവർത്തിക്കുന്ന ആളാണ് പ്രതാപനെന്നുമായിരുന്നു പത്മജയുടെ വാക്കുകൾ. ന്യൂനപക്ഷങ്ങൾ ബിജെപിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും കൂട്ടിച്ചേർത്തു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ലവ് ജിഹാദിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തത്. തൃശൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ 35 പേരാണ് ബിജെപിയിലേക്ക് എത്തിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറി എൻ നാഗേഷ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ മഹത്തായ ചടങ്ങ് നടന്നതും. കോൺഗ്രസ് പ്രതിഷേധമുണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് മുരളി മന്ദിരത്തിന് മുമ്പിൽ പോലീസ് സുരക്ഷ ഒരുക്കിയത്. ചടങ്ങിന് പിന്നാലെ കോൺഗ്രസ് വിട്ടവർ പത്മജയുടെയും ബിജെപി നേതാക്കളുടെയും സാന്നിധ്യത്തിൽ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പ്രാർത്ഥിച്ചു. അതേസമയം ലവ് ജിഹാദ് കേരളത്തിലുണ്ടെന്ന് തന്നെ പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരള സ്റ്റോറിയുടെ സിനിമ സംസ്ഥാനത്ത് പ്രദർശിപ്പിക്കുന്നത് നല്ലതെന്ന് തന്നെയാണ് പത്മജയുടെ വാക്കുകൾ. News desk Karma News.